Hello, car world പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഒരു വീഡിയോയിൽ വന്നിട്ടില്ലേ? ആയിക്കോട്ടെ, ഇന്നത് വീഡിയോ വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണറിൽ ഒരു വി ഡി I diesel Swift കേട്ടോ. നാല് ഭാഗം പവറിൻ്റെ ഒക്കെ അല്ലേ വണ്ടി കേട്ടോ. എല്ലാ ഭാഗവും കണ്ടീഷനാണ്. ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നുമില്ല, സംഭവിച്ചിട്ടില്ല. വണ്ടി ടയറും നല്ല ടയർ തന്നെ കേട്ടോ. വണ്ടി ഫുള്ള് കണ്ടോളിട്ടോ. ഫുള്ള് ബോഡി പുറംഭാഗം ഫുള്ള് കൺട്രോൾ ചെയ്ത് നല്ല സൈസില്ല നല്ല വണ്ടിയാട്ടോ. നല്ലൊരു ബോഡി ഷേപ്പില്ല വണ്ടിയാട്ടോ വണ്ടി. ഏ വണ്ടിക്ക് യാതൊരു തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും വണ്ടിമ്മേ സംഭവിച്ചിട്ടില്ല. മെയിൻ ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഗ്ലാസും മറ്റും ഒക്കെ ഒറിജിനൽ തന്നെയാണ്, ഒന്നും മാറിയിട്ടില്ല. എല്ലാ ടയറും നല്ല ടയറാണ്. നാല് ടയറും നല്ല ടയറാട്ടോ. ഒരേ ടൈമിലിട്ട നല്ല പുതിയ ഒരു എഴുപത്തഞ്ച് ശതമാനം നാല് ടയറും ഉണ്ട് കേട്ടോ വണ്ടിമ്മേൽ. ഫുള്ള് പുറം കണ്ടില്ലേ, അങ്ങനെ നല്ല ബോഡി ഷേപ്പിലെ വണ്ടി കേട്ടോ. ഓക്കെ, ഇതെൻ്റെ ഇന്ത്യ ഇത് ഈ ഗ്ലാസ് മേലൊക്കെ സ്റ്റിക്കർ ഒറിജിനൽ തന്നെയാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ല, ഒറിജിനൽ തന്നെയാണ്. കമ്പനി ഇറങ്ങുമ്പോൾ ഒട്ടിച്ചു വിട്ട സ്റ്റിക്കർ തന്നെയാണ്. ഇനി ഇതിൻ്റെ ഇന്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിന് ഇഞ്ചർ റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ നോക്കിയോളൂ കേട്ടോ. ഇഞ്ചർ റൂമിന് ഒരു പ്രശ്നമില്ല. ഇതാ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് ഇതിന്മേൽ കാണുന്ന പേസ്റ്റ്. ഇതിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ സ്റ്റിക്കർ, ഈ സ്റ്റിക്കറൊക്കെ ഒറിജിനൽ സ്റ്റിക്കർ തന്നെയാണ്. കമ്പനി ഇറങ്ങുമ്പോൾ ഒട്ടിച്ചു വിടുന്ന ആണോ, ഒറിജിനൽ പേസ്റ്റാട്ടോ. ആ കേട്ടോ, ബോണറ്റുമ്മലൊക്കെ ഒറിജിനൽ തന്നെ, ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഏ പിന്നെ ഇതിനൊരു ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ഈ വണ്ടി ഇപ്പോൾ കാണില്ല കേട്ടോ. ടൈമിങ് ചെയിനൊക്കെ മാറ്റി വേണം. ടൈമിങ് ചെയിനൊക്കെ അത് പുതിയ പണിയെടുപ്പിച്ച് തന്നെയാണ്, മാറ്റിയാണ്. ഓക്കെ ഓക്കെ എന്നാ അല്ലേ. ഇത് നോക്കിയോ കേട്ടോ, ഇൻറ്റീരിയർ നോക്കിയോ കേട്ടോ. ഇതാ ഡോറ്, ഡോറൊക്കെ നല്ല ഡോറ് തന്നെയാണ്, നല്ലൊരു പ്രശ്നമില്ല. നാല് ഭാഗം പവർ വിൻഡോ ബട്ടൺ എല്ലാ പരിപാടി ഇതിലുണ്ട്. സീറ്റ് കവർ ഇല്ല, കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് സീറ്റ് കവറുള്ളൂ. സീറ്റ് കവർ കേട്ടോ. അതിനൊരു പുതിയ സീറ്റ് കവർ അടിച്ചിടേണ്ടി വരും. അതിന് ഒരു നാലഞ്ച് റുപ്യ മുടക്കിയാൽ പുതിയ സീറ്റ് കവർ അല്ലേ ഇടാം. ഓക്കെ, വേറൊരു പണി ഇതിൽ എടുക്കാനില്ല.
ഇപ്പോൾ കാണുന്ന മീറ്ററിൽ കാണുന്ന കിലോമീറ്റർ എത്ര ഉണ്ട് നോക്ക്. ഒരു ലക്ഷത്തി പത്തായിരം കാണുന്നുണ്ട്. അത് കറക്റ്റാണോന്ന് പറയാൻ പറ്റില്ല. ഏഹ് പിന്നെ നമുക്ക് ഇല്ലേ പറയാലോ. അതിലില്ലാണ് ഇപ്പോൾ പറഞ്ഞത്. ഒരു ലക്ഷത്തി പത്തായിരമാണ്. ഓക്കെ, ഇതാ ഇന്റീരിയറിലും എല്ലാം വൃത്തിയൊക്കെ ഉണ്ട്. സീറ്റ് കവറിന്റെ കമ്മി മാത്രമേ ഉള്ളൂ, വേറൊരു പ്രശ്നം വണ്ടിയുമില്ല. ഏഹ് ഇതാ സീറ്റ്, ഈ ഡോർമലെ സ്റ്റിക്കർ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ബാക്കി ഈ ഒരു സ്പാനറൊക്കെ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഏഹ് ഇതാ ഇതിമേലുണ്ട്, ഈ ഡോർമലുണ്ട് ആ സ്റ്റിക്കർ കേട്ടോ. ഒറിജിനലായിട്ടാണ്, ഒറിജിനൽ സ്റ്റിക്കർ ഉണ്ടാവുള്ളൂ. ഡോറൊന്നും മാറ്റിയില്ല, ഗ്ലാസ് ഒന്നും മാറ്റിയില്ല വണ്ടി കേട്ടോ, ഒരു വസ്തു മാറ്റിയിട്ടില്ല. ഏഹ് ചെറിയ ചെറിയ ഉള്ളിൽ കുറച്ചൊരു സീറ്റ് കവറിന്റെ പണിയെടുക്കാണ്ട് വേറെ ഉള്ളിൽ വേറെ കുറച്ച് സ്റ്റാറിങ് കവർ ഇടാണ്ട് ഏഹ് വെറുത്തില്ല കേട്ടോ. ഓക്കെ, ഇതാണ് വണ്ടി കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് V D I Swift diesel first owner. Okay, party ഉദ്ദേശിക്കുന്നത് മൂ രണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ്. എന്തെങ്കിലുമൊക്കെ ഒരു നെഗോഷ്യബിൾ ഉണ്ടാവും കേട്ടോ. ലേശം എന്തെങ്കിലും ചെറിയ കമ്മിയൊക്കെ ഉണ്ടാവും. ഓക്കെ, വണ്ടി നോക്കിക്കോളി, ഹൗസിന്റെ വിളിച്ചോളി ഈ നമ്പറിൽ.